ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഒത്തിരി നാളായി ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജ് കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു നമുക്ക് വീഡിയോസ് ഇട്, എന്ത് വീഡിയോസൊന്നും കാണുന്നില്ല, അങ്ങനെ കുറച്ച് ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്നൊരു പൊതിച്ചോറ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പൊതി നമുക്ക് ഒരാഗ്രഹം, നമുക്കൊരു പൊതിച്ചോറ് വീട്ടിൽ തന്നെ വാഴയിലൊക്കെ വെട്ടി നമ്മൾ കഴിക്കാനായിട്ട് ഒരാഗ്രഹം. അപ്പോൾ നമ്മൾ ഇന്ന് പൊതിച്ചോറാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ഈ കാണിക്കുന്നതെന്നായിരിക്കും. നമ്മൾ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ നേരം നമുക്ക് കിട്ടിയ തൊലിയാണ്, അതെടുത്ത് ചുമ്മാ വെറുതെ ഒന്ന് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയാണ് കേട്ടോ കുക്കറിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതിക്കുന്ന എരിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, നമുക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എക്സ്ട്രാ ഒരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് ഓർത്ത് പിന്നെ മീനൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഈ ബീട്രൂട്ട് അരിഞ്ഞ സമയത്ത് നമുക്ക് കുറച്ച് അതിൻ്റെ തൊലിയൊക്കെ കണ്ടു. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ മുഖത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ആ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ നമ്മുടെ ഇതാ ഇവിടെ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി നമ്മൾ അടുപ്പത്ത് വെച്ചു മെഴുക്ക് പുരട്ടാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ നമ്മുടെ എരിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ അരപ്പൊക്കെ അരച്ചു, നമ്മുടെ വാഴയില വെട്ടി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ മെഴുക്കുപുരട്ടി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. എരിശ്ശേരി നമ്മൾ കുക്കർ തുറന്നു, ഇതാ എരിശ്ശേരി ഇങ്ങനെ ഇരിക്കുന്നു. നമ്മളിനി അതിനാവശ്യത്തിനുള്ള കടുക് വറക്കാനും പിന്നെ അതുപോലെ തേങ്ങ വറുത്തിടാനൊക്കെ ആയിട്ട് നമ്മൾ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ മീൻ വറക്കാനായിട്ട് പോവുകയാണ്. കേരയാണ് മീൻ. അപ്പോൾ നമുക്ക് മീൻ കറി ഇരിപ്പുണ്ട്. എനിക്ക് മീൻ കറിയോടധികം താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ മീൻ വറക്കുകയാണ്. നമ്മുടെ മീൻ കറി ഇരിപ്പുണ്ട്, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പൊതിയിലൂടെ വെക്കുന്നില്ല. അങ്ങനെ നമ്മുടെ കറികളൊക്കെ വെന്തു. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ വാട്ടി ഒരു പേപ്പറിന് മുകളിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ചോറിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ചമ്മന്തി, അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചു. ഇനിയും അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല ഉണ്ടാക്കുന്നത്. പിന്നെ ഇരുമ്പമ്പുളി അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും നമ്മൾ വെക്കുന്നുണ്ട് അച്ചാർ. അതുപോലെ തന്നെ പല മാങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാർ. പക്ഷേ ഇരുമ്പമ്പുളി നമുക്ക് ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി ഇട്ട ഒരു അച്ചാറായതുകൊണ്ടാണ് അത് വെക്കുന്നത്. പിന്നെ നമ്മുടെ എരിശ്ശേരിയുണ്ട്. അപ്പോൾ നമുക്ക് എരിശ്ശേരി വെക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു എരിശ്ശേരിയാണ്, ഞാൻ വെച്ചത് കൊണ്ട് പറയുമല്ല. പിന്നെ നമുക്ക് ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാം. അതെനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു തുള്ളിയേ ഞാൻ വെക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് എന്താ വെക്കാറുള്ളത്, മീൻ വറുത്തത്. ഇത് കേര മീനാണ്. അപ്പോൾ അത് വറുത്തത് ഞാൻ മുമ്പേ ഒരു വീഡിയോയ്ക്ക് കാണിച്ചല്ലോ. എനിക്ക് മീൻ കറി ഉണ്ട്, പക്ഷേ എനിക്ക് മീൻ കറി വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് വെക്കാത്തത്, പൊതിക്കാത്തത് കേട്ടോ. അപ്പോൾ നല്ല ഉച്ചയ്ക്ക് നല്ല പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് കെട്ടി വെക്കാം. കെട്ടി കുറേ നേരം കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ.